ഇങ്ങനെ ഒരവസ്ഥ ആർക്കും ഉണ്ടാവരുതേ എന്നാണ് കേട്ടോ എൻ്റെ ഒരു പ്രാർത്ഥന. ഇന്നലെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടി എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാവിലെ പോയിരുന്നത്. നമ്മൾ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല, മുണ്ടക്കൈ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത്, ചൂരൽമല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഞങ്ങൾ എത്തിയത്. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാനൊരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പോയതല്ല. അപ്പോൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്തെന്നാ പറയുക, ഇങ്ങനൊരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദയനീയമായ ഒരവസ്ഥയാണ്. മല ഇടിഞ്ഞിട്ട് ഉരുൾപൊട്ടലുണ്ടായിട്ട് ഒരു ഏരിയ മുഴുവനും ആ മലേൻ്റെ മുകളിലുള്ള മുഴുവൻ മരങ്ങളും, നിങ്ങൾ ഈ റോഡ് സൈഡിലൊക്കെ കാണുന്ന ഈ മരങ്ങളും കല്ലുകളും പാറക്കല്ലുകളും ഒലിച്ചു വന്നിട്ട് ഇത് അവിടുത്തെ സ്കൂളാണ് കേട്ടോ, ചൂരൽമല സ്കൂളാണ്. ആ സ്കൂളിൽ പിന്നെ സ്കൂളിൻ്റെ അവിടെ വന്ന് അടിഞ്ഞു കിടക്കുന്ന മരങ്ങളൊക്കെ ആട്ടോ കാണുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മണ്ണിൻ്റെ അടിയിലായി പോയി ആളുകൾ മുഴുവനും. ഹിറ്റാച്ചിയും ജെ സി ബിയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും നടക്കുള്ളൂ. നമുക്ക് അവിടെ പോയാൽ മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ റെസ്ക്യൂ ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ്, അവർക്ക് ഫുഡ് കൊണ്ട് കൊടുക്കുക, അവർക്ക് പിന്നെ എന്തെങ്കിലും വെള്ളം കൊടുക്കുക, അങ്ങനെയുള്ളത് മാത്രമേ നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മൃഗങ്ങളെ പിന്നെ പശുവിനെയൊക്കെ ആളുകൾ അവിടെ നിന്ന് ഇങ്ങനെ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്, രക്ഷപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഓരോ വീടിൻ്റെയൊക്കെ ഒരു അവസ്ഥ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാവും. നമുക്ക് പ്രാർത്ഥിക്കാം, മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഇനി അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ആൾക്കാർ അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല. ഇനി പിന്നെ ചെയ്യാവുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ രക്ഷപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഭക്ഷണവും വസ്ത്രവും ഡ്രസ്സും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കുക അല്ലാണ്ട് നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റാത്ത അത്രയ്ക്കും വലിയ പാറക്കല്ലുകളും മരങ്ങളും വന്നിട്ട് ഫുള്ള് ആ ഏരിയയിലുള്ള മുഴുവൻ വീടുകളും തകർത്ത് കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അവിടെ പോയിട്ട് ഭയങ്കര കരച്ചിൽ വന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നോക്ക്, ഇതൊക്കെ കാറൊക്കെ എവിടുന്നോ ഒലിച്ചു വന്ന കാറുകളാണ് നിങ്ങളാ കാണുന്നത്. ഓരോ വീടിൻ്റെയൊക്കെ ഉള്ളിലേക്കൊക്കെ മുഴുവനും വെള്ളം കയറിയിട്ട് വീടിൻ്റെ ഇതൊക്കെ കുറവ് വെള്ളം കയറിയിട്ടുള്ളൂ. മരങ്ങളൊക്കെ വന്ന് അടിഞ്ഞുകയാണ്. മരങ്ങളൊക്കെ വന്ന് അടിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. അവിടുന്ന് എൻ്റെ കൂടെയുള്ള ആൾക്കാർ അവിടെ ഒരു കോഴിക്കൂടിൽ വെള്ളമൊക്കെ കയറിയിട്ട് അതിൽ കുറച്ച് കോഴിമക്കളൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ രക്ഷപ്പെടുത്തി. ഇതൊക്കെ നോക്ക്, ഉറക്കത്തിൽ ഉറങ്ങിക്കിടന്ന അതേപോലെ ആ ഒരു സൈഡ് മുഴുവൻ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ടി വി ചാനലുകളിലൊന്നും കാണുന്നത് പോലെ അല്ല ശരിക്കും അവിടുത്തെ അവസ്ഥ.
ചാർജർ വരെ അങ്ങോട്ട് നോക്കി ഷെമി, ചാർജർ വരെ നോക്കി അവിടെ കുത്തിയിട്ടില്ല.
ടി വി ചാനലുകാർ ആ സൈഡിൽ ഇങ്ങനെ കാണിക്കുക എന്നുള്ളതല്ലാതെ അവരങ്ങോട്ട് ഉള്ളിലേക്ക് കിലോമീറ്ററുകളോളം, ഇത് മുണ്ടക്കൈ അപ്പുറത്ത് എവിടുന്നോ മലൻ്റെ മേലെന്നാണ് ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉരുൾ പൊട്ടിയിട്ടുള്ളത്. അവിടുന്ന് മണ്ണും കല്ലും, കല്ല് എന്ന് പറഞ്ഞാൽ ഓരോ നമ്മളുടെ ഓരോ വീടിൻ്റെ റൂമിൻ്റെയൊക്കെ അത്ര വലിപ്പമുള്ള വലിയ വലിയ ഓരോ വീടിൻ്റെ അത്രയും വലിപ്പമുള്ള പാറക്കല്ലുകളും മണ്ണുകളും വൻ മരങ്ങളും ഒലിച്ചു വന്നിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് ആ പാറക്കല്ലൊക്കെ ഒഴുകി വരുന്ന ആ ഒരു സ്പീഡിൽ ഇതാണ്ട് ഈ വീടിൻ്റെയൊക്കെ പകുതി മുക്കാലും വെള്ളത്തിൻ്റെ അടിയിലായി. അതിൻ്റെ ഉള്ളിലൊക്കെ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ ഇങ്ങോട്ടൊക്കെ ജെ സി ബി വരണം. ജെ സി ബിയും ഹിറ്റാച്ചി ഇങ്ങോട്ട് വരാൻ നിറച്ച് പാറക്കല്ലുകളൊക്കെ മാറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഭയങ്കര ഒരു അസ്വസ്ഥത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു അവസ്ഥയാണ് അവിടുത്തെ. ഇതൊക്കെ നോക്ക്, ഈ പാറക്കല്ലുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേലെന്ന് ഒഴുകി വന്ന പാറക്കല്ലുകളാണ്. പണ്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, ഞാനിതുവരെ ചൂരൽമലയൊന്നും പോയിട്ടില്ല, ഞാൻ അട്ടമല എന്നൊക്കെ പറയുന്ന സ്ഥലം വരെ പോയിട്ടുണ്ട്. ശരിക്കും ഒരു സ്വർഗം പോലുള്ള സ്ഥലമായിരുന്നു. കോടമഞ്ഞ് ഇങ്ങനെ വന്ന് നിറയുന്ന, അതേപോലെ കോടമഞ്ഞ് പോകുന്ന ഫുള്ള് പച്ചപ്പും മലകളൊക്കെ ഉള്ളൊരു ഏരിയ. ഇത് കണ്ട് ഈ ഒരു വീട്, ഇതവർ ആ വീടിൻ്റെ ഫ്ലോറിങ്ങിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ ആ വീടിൻ്റെ. ഇനി ആ വീട്ടിലേക്കൊക്കെ വരണമെങ്കിൽ എന്തോരം കാലെടുക്കുമെന്നറിയാം. ആ റോഡൊക്കെ ഒന്ന് റെഡിയാക്കി. ദാ ഈ വീടും, വീടുകളൊന്നുമില്ല. ഈ വീടുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടുകളുടെ സൈഡൊക്കെ ശരിക്കും തകർന്നു പോയിട്ടുള്ള വീടുകൾ. ഓരോ ഏരിയയിൽ നിന്ന് കാറൊക്കെ വന്ന് ഇടിച്ച് കാറുകളൊക്കെ വെള്ളത്തിൽ ഒലിച്ച് വന്ന് എന്തെന്നാ പറയുക, ശരിക്കും കരച്ചിലും സങ്കടവും. ഇങ്ങനെ ഒരു ഗതി ആർക്കും വരുത്തല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെല്ലാം ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഹെൽപ്പ് നിങ്ങൾ ചെയ്യുക. വീടുണ്ടാക്കാനും ഭക്ഷണത്തിനും ഡ്രസ്സും സാധനങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക. അത്രയ്ക്ക് റിസ്ക് എടുക്കുന്നുണ്ടുള്ള അവിടെ ആർമിയും ഫയർഫോഴ്സിൻ്റെ ആൾക്കാരും പോലീസും എൻ ഡി ആർ എഫും അതേപോലെ നമ്മളുടെ നാട്ടിലുള്ള വയനാട്ടിലും മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരും എല്ലായിടത്തുള്ള ആളുകളും സന്നദ്ധ സംഘടനകളൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവിടെയുള്ള ആളുകളെ ബോഡി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനും ജീവനുള്ള ആളുകളെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ളത്. ഇങ്ങോട്ടും നോക്ക് നിങ്ങൾ, അത്രത്തോളം കിലോമീറ്ററുകളോളം പാറ പാറയും മരങ്ങളും മണ്ണും വെള്ളവും കൂടി ഒലിച്ചു വന്നിട്ട് വീടിൻ്റെ ഫൗണ്ടേഷൻ അടിയിലുള്ള തറ മാത്രമേ ഉള്ളൂ, മുകളിലോട്ടൊന്നുമില്ല. മുകളിലോട്ട് വീട് എന്ന് പറയുന്ന സാധനമല്ല. അവിടെ കുറേ ഗ്യാസ് സിലിണ്ടറിൻ്റെ ഒക്കെ എടുത്ത് അവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. അതിന് പൊട്ടിത്തെറിച്ച് എക്സ്പ്ലോഷൻ ഒന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ആളുകൾ ചെയ്തു വെച്ചതാണ്ടോ. എന്തൊരവസ്ഥയാണ്.
ഇതാണ് ശരിക്കും പ്രകൃതി ദുരന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാന്ന് അവിടെ ചെന്നിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഞങ്ങളവിടെയുള്ള ആൾക്കാർക്ക് കുറേ ഫുഡും പിന്നെ വെള്ളമൊക്കെ സപ്ലൈ ഒക്കെ ചെയ്തു. പക്ഷേങ്കിൽ അല്ലാതെ നമുക്ക് ഇത്രയും വലിയ പാറകളൊന്നും നമുക്കൊന്നും നീക്കാനൊന്നും പറ്റില്ല. ചിലപ്പോൾ ഈ പാറൻ്റെ അടിയിലൊക്കെ ആൾക്കാർ കിടക്കുന്നുണ്ടോയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പോകുന്ന വഴിക്ക് ഒരുപാട് ആൾക്കാരെ ചെരുപ്പുകളും മൃഗങ്ങളും കാട്ടുമൃഗങ്ങൾ വരെ ഉണ്ട് അവിടുന്ന് മല ഇടിഞ്ഞിട്ട് ഒഴുകി വന്ന്. ഇതൊക്കെ നോക്കൊരു വീടിൻ്റെ ഫ്രണ്ടാണ് നിങ്ങൾ കാണുന്നത്. അവിടെ ഫുള്ള് മണ്ണ് മണ്ണും മരങ്ങളൊക്കെ വന്നിങ്ങോട്ട് ഇടിച്ച് കയറിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ആ കാണുന്ന ഒരു കാറാണ്. തൊട്ടപ്പുറത്തൊരു വീടിൻ്റെ അടിയിൽ ഒരു വീട്ടിൽ എത്രയോ നാലോ അഞ്ചോ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഹിറ്റാച്ചിയും കൊണ്ട് തെരച്ചിൽ നടത്തുന്ന ഒരു കാഴ്ചയുണ്ട് അവിടെ കാണുന്നത്. ഞാനൊരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും പോയതല്ല കേട്ടോ. പിന്നെ അവിടുന്ന് ഒരാൾ ഒരു മിലിറ്ററീൻ്റെ ആളാണെന്ന് തോന്നുന്നു, ഒരു കോഴീനെ ചളിന്ന് കിട്ടിയപ്പോൾ ആ ചളീന്ന് ആ കോഴീനെ എടുത്തിട്ട് കഴുകുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ കോഴീനെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനാ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നെന്നുള്ളൊരു വീഡിയോ ഞാനൊരു വ്ളോഗായിട്ട് എടുത്തതല്ല. അവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ദയനീയമായ ഒരു കാഴ്ചയാണ്. പത്ത് ഇരുന്നൂറ്റമ്പത് വീടുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഈ ചൂരൽമല. അതിൻ്റെ മേലൊക്കെ അതിൽ കൂടുതൽ മൊത്തത്തിൽ പത്തോ നാനൂറോ വീടുകളുണ്ടെന്നൊക്കെയാണ് അവിടെയുള്ള ആളുകൾ പറഞ്ഞു കേട്ടത്. ഇത്രയും വലിയ പാറകളൊക്കെ വെള്ളത്തിൻ്റെ കൂടെയും മണ്ണിൻ്റെ കൂടെയും അതേപോലെ ഒഴുകി വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റൂല, അത്രയ്ക്ക് മോശം. നിങ്ങൾ ഈ കാണുന്ന കണ്ടോ, അവിടെ ഹിറ്റാച്ചി വെച്ചിട്ടുണ്ട്. അവിടെ ആ കാണുന്ന ഒരു വീടിൻ്റെ തറയാണ്. ആ വീടിൻ്റെ തറ മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന റോഡാണ് മേലെ ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള റോഡുകളാണ് നിങ്ങൾ കാണുന്നത്. എന്താ ചെയ്യുക? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് വെറുതെ കാഴ്ചക്കാരായിട്ട് പോവാതിരിക്കുക. എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം പോവുക, അല്ലാതെ അങ്ങോട്ട് വണ്ടി പോകുന്നതിനൊക്കെ തടസ്സമായിട്ടൊന്നും ആരും ഒന്നും ചെയ്യാതിരിക്കുക. ആളുകൾ അധികം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെയുള്ള ഇത് റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര റിസ്ക് ആവുകയാണ് ചെയ്യുക. കാഴ്ചക്കാരായിട്ട് പോവാതിരിക്കുക. എന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഫുഡ്, വെള്ളം, ഭക്ഷ ഭക്ഷണം, പിന്നെ അതേപോലെയുള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഹോസ്പിറ്റലുകളിലേക്കും പിന്നെ ഇവരെ താമസിപ്പിച്ചിട്ടുള്ള സ്കൂളുകളും പള്ളികളൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക മാർഗം. ഇവിടെ മെഷീനറീസും ഹിറ്റാച്ചിയും ജെ സി ബിയും വെച്ചിട്ട് ഈ മണ്ണൊക്കെ കുഴിച്ചിട്ട് വേണം നമുക്ക് ആൾക്കാരെ പുറത്തെടുക്കാൻ. എന്താ ഇതൊക്കെ കണ്ടോ, ഇതൊരു വീടിൻ്റെ തറയാണ് കേട്ടോ. ആ വീടിൻ്റെ മേലെ ഈ മണ്ണും ഈ പാറയൊക്കെ കൂടി വന്ന് ഇടിച്ചിട്ട് തൊട്ടപ്പുറത്തൊരു കാറും കിടക്കുന്നുണ്ട്. ഈ പാറയൊക്കെ വന്ന് ഇടിച്ചിട്ട് വീടൊക്കെ മുഴുവനായിട്ട് ആ വീടിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ആളെയും കൂട്ടിയിട്ടാണ് എന്തായിട്ടുള്ളത് അവിടുന്ന് ഒലിച്ചു പോയിട്ടുള്ളത്. ഈ കാണുന്നത് അവിടുത്തെ സ്കൂളാണ്. സ്കൂളിൻ്റെ അടുത്തേക്കൊക്കെ വന്നിട്ട് നിറച്ചും ഇത് നിൽക്കുന്നുണ്ട്.
മരങ്ങൾ ഒരുപാട് ഈ മരം മുറിക്കുന്ന ആൾക്കാർ, നമ്മൾ വയനാട്ടിലും കോഴിക്കോടൊക്കെ ഉള്ള ആൾക്കാർ മരം മുറിക്കുന്ന മെഷീനൊക്കെ കൊണ്ടുവന്നിട്ട് അത് മരം മുറുക്കി, അതേപോലെ ഹിറ്റാച്ചികളും ജെ സി ബികളൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്നിട്ട് ഈ മരം ഇങ്ങോട്ട് നോക്കി നിങ്ങൾ നല്ലോണം. ഇന്നലെ മഴ, ഞാൻ ഈ വീഡിയോ ഇന്നലെയാണ് എടുത്തത്. അപ്പോൾ ഇന്നാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. പക്ഷേങ്കിൽ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റാത്ത കരളലിയിപ്പിക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ, നാളെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് കിടന്നുറങ്ങിയ ആൾക്കാർ രാത്രി പന്ന് രണ്ട് മണിയൊക്കെ ആകുന്ന ആ സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഉരുൾപൊട്ടലുണ്ടായി അവർ ഉറക്കത്തിൽ മരിച്ചു പോയ ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ ഈ ഉരുൾപൊട്ടുന്ന സൗണ്ട് കേട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇത്രയും വലിയ മരങ്ങളൊക്കെ വ പാറകളും വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രാത്രിയിലായതുകൊണ്ട് ആ സ്കൂളുകളിൽ കുട്ടികളൊന്നുമില്ല. ഇതൊരു പകൽ സമയത്താണ് സംഭവിച്ചിരുന്നതെങ്കിൽ ആ സ്കൂളിൽ പത്തോ ആയിരോ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണെന്ന് പറഞ്ഞത്. ആ സ്കൂളിലുള്ള കുട്ടികൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സ്കൂളിൻ്റെയൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെ ഫുള്ള് ചളിയും വെള്ളവും മരത്തിൻ്റെ കൊമ്പുകളും നിറഞ്ഞിരിക്കുകയാണ്. ഈ മരത്തിൻ്റെ ഒക്കെ ഇതൊക്കെ രാവിലെ വന്നിട്ട് ഇതിൻ്റെ ആൾക്കാർ ഓരോ പ്രവർത്തകരും ഇതിന് വേണ്ടിയിട്ട് വന്നവർ മുറിച്ച് സൈഡാക്കിയതാണ്. ഇത് ഫുൾ ഫുൾ ലെങ്ത് മരങ്ങൾ ഒലിച്ചു വന്നതാണ്. എന്താണ് നോക്കുക നിങ്ങളൊരവസ്ഥ. നമ്മൾ പ്രാർത്ഥിക്കുക ഇനി ഇങ്ങനത്തെ പ്രകൃതി ദുരന്തങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അത്രത്തോളം ഭയാനകമായ ഒരു കാഴ്ച ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഈ വീഡിയോ എടുക്കും ഇതിപ്പോൾ ഇതിൽ ഞാനിത് പറയുമ്പം വരെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടവും കരച്ചിലും വരും. എത്ര എത്ര ആളുകൾ ഉറങ്ങിക്കിടന്നപ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം വയസ്സായവരും യുവാക്കളും എല്ലാവരും മരിച്ചുപോയി, ഒലിച്ചുപോയി. അവർക്ക് അറിയില്ല. ഒരുപാട് ആൾക്കാർ മണ്ണിൻ്റെ അടിയിലായിപ്പോയി. പിന്നെ ഒരുപാട് ഈ ഓഫ് റോഡ് വണ്ടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അതൊക്കെ ഭയങ്കര നല്ല കാര്യമാണ് കേട്ടോ. എന്തെന്നാ പറയുക, പറയാൻ കിട്ടുന്നില്ല. ഞാനിപ്പോൾ നിങ്ങൾ ടി വികളിലൊക്കെ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അതല്ല കാഴ്ച. നിങ്ങൾ കാഴ്ച കണ്ടല്ലോ, അത്രത്തോളം മുണ്ടക്കൈൻ്റെ മുകളിൽ നിന്നും ഭയങ്കരമായ മലവെള്ളപ്പാച്ചിൽ പാറയും മരങ്ങളും മണ്ണും വെള്ളവും കൂടി വന്നിട്ട് ചൂരൽമ മുണ്ടക്കൈ ടൗണ് മുഴുവനും ചൂരൽമലയിലുള്ള വീടുകൾ മുഴുവനും തകർത്തെറിഞ്ഞ് ഒഴുകി പോയിക്കുകയാണ്. അതിലൊരുപാട് ജീവനുകൾ പൊലിഞ്ഞുപോയി. ഒരുപാട് ആൾക്കാരെ അവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരും മിലിറ്ററിയും പോലീസും അതേപോലെ കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ള ഒരുപാട് പ്രവർത്തകരും അങ്ങനെയുള്ള ഒരുപാട് യുവാക്കളും ഒരുപാട് ആൾക്കാർ രക്ഷപ്പെടുത്തി. ഈ ചൂരൽമലയിൽ അത് കണ്ടോ നിങ്ങൾ, ഓട്ടോറിക്ഷയൊക്കെ കിടക്കുന്ന കടകളൊക്കെ, കടകളുടെ ഉള്ളിലൊക്കെ ഫുള്ള് വെള്ളം കയറിപ്പോയി. ഇവിടെ മുണ്ടക്കൈന്ന് ബോഡി വരുന്നത്, അവിടുന്ന് ഒലിച്ചു വരുന്ന ബോഡികളുമല്ലാതെ ഇപ്പുറത്തെ റോഡിൽ കൂടെ കൊണ്ടുവരുന്നതൊക്കെ രക്ഷപ്പെടുത്തുന്ന ഒരു സീനായിട്ട് നിങ്ങളവിടെ കാണുന്നത്. ആ ചൂരൽമല ടൗണിൽ ഞാനിതുവരെ പോയിട്ടില്ല. പക്ഷേ ഈ ചൂരൽമല ടൗണൊക്കെ ശരിക്കും നശിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടകളുടെ ഉള്ളിലേക്കൊക്കെ കംപ്ലീറ്റ് വെള്ളം കയറി. ഇനി എത്ര വർഷം എത്ര കാലം എടുക്കുന്നറിയാം അവിടെ ഒന്ന് പഴയതുപോലെ ആയി കിട്ടാൻ. എന്താ ചെയ്യലേ, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രാർത്ഥിക്കല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണവും സാധനങ്ങളും എല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും നമ്മളെ കേരളത്തിൽ ജനിച്ച നമ്മളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. പരസ്പരം ഇത്രത്തോളം പരസ്പരം സഹായിക്കുന്ന ഒരു ജനത എന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരു സ്ഥലത്തുമില്ല. നമ്മൾ ഇന്ത്യയിലാണ് കേരളമെങ്കിൽ പോലും കേരളത്തിൽ അത്രത്തോളം വേറെ ഒരു സ്റ്റേറ്റിലും ഇല്ല, ലോകത്തിലും നമ്മൾ ഇതുവരെ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല ഇത്രത്തോളം പരസ്പരം സഹകരിക്കുന്ന ഒരു മലയാളികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കൊരു ഇതാണ്. പക്ഷേ എങ്കിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ. ഇനിയെങ്കിലും അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് അതിനു വേണ്ടിയുള്ളത് നമ്മൾ ചെയ്യുക. ഇത് നോക്കി, ഇത് ചൂരൽമല ടൗണാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. എന്തൊരവസ്ഥയാണ് നോക്കുക. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ കാഴ്ചക്കാരായിട്ട് ഇപ്പോൾ ആരും അങ്ങോട്ട് പോവാതിരിക്കുക. നിങ്ങൾക്ക് സഹായങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ മേപ്പാടി ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരൊക്കെ അങ്ങോട്ട് ഫുഡും സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അവരെ നമുക്ക് ഹെൽപ്പ് ചെയ്യുക. അതേപോലെ നമുക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റും. ബത്തേരി താലൂക്ക് ഹോസ്പിറ്റലിലും മേപ്പാടി വിംസിലൊക്കെ പോയി കഴിഞ്ഞാൽ ബ്ലഡ് ആവശ്യമുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ നിങ്ങൾ ബ്ലഡും അതേമാതിരി ഫുഡ് ഐറ്റംസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റും കേട്ടോ. അല്ലാണ്ട് അവിടെയുള്ള റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ആരും അങ്ങോട്ട് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താ ചെയ്യുക, എല്ലാവരും പ്രാർത്ഥിക്കുക, അത്ര മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അല്ലാണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.